ഹായ് ഫ്രണ്ട്സ്, Anie's trialsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
രാവിലെ തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി. അതിന് ശേഷം ചായ തിളപ്പിച്ചു. ചായ ആറ്റിയെടുക്കുകയാണ് ഞാൻ. 3 പ്രാവശ്യം ഇങ്ങനെ ആക്കി കഴിയുമ്പോൾ ചായക്ക് നല്ല ടേസ്റ്റായിരിക്കും. മധുരമൊക്കെ നന്നായിട്ട് ഇളകി വരും. പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അതിനുശേഷം ഞാൻ കഞ്ഞി വെച്ചു. റൈസ് കുക്കറിലാണ് ഞാൻ കഞ്ഞി വെക്കുന്നത്. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളക്കാറായി വരുന്ന സമയത്ത് അരി ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കൊടുത്ത് നന്നായി വെട്ടി തിളക്കുമ്പോൾ അതെടുത്ത് റൈസ് കുക്കറിലേക്ക് അടച്ച ശേഷം വയ്ക്കും. ഒരു മണിക്കൂർ കഴിയുമ്പോൾ ചോറ് റെഡി. പിന്നെ ഇന്ന് ഞാൻ സ്പെഷ്യലായിട്ട് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഒരു ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. ഇത് ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു പൂവനാണ്. ദിവസവും ഞങ്ങളെ കൂകി ഉണർത്തുന്നവനാണ്. ആ കോഴീനെ അല്ലാട്ടോ ഞാൻ കറി വെച്ചിരിക്കുന്നത്, വാങ്ങിയ കോഴിയാണ്. അതിനായിട്ട് സവാള, പച്ചമുളക്, ഇഞ്ചി, ചിക്കനൊക്കെ നന്നായിട്ട് കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി ഉപ്പും മഞ്ഞളും മുളക് പൊടിയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അതിനാവശ്യമായ സാധനങ്ങൾ പച്ചമുളക്, ഇഞ്ചി, വെള്ളുള്ളി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതിനുശേഷം ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കിയ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചു.
ഇനി ഞാനൊരു ഉരുളി സ്റ്റൗവിലേക്ക് വെച്ച ശേഷം പച്ചമുളക്, ഇഞ്ചി, വെള്ളുള്ളി ഇവ ചെറുതായി കട്ട് ചെയ്ത് അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു 4 സവാള സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ക്യാപ്സിക്കം മുളകുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. പിന്നെ അത് നന്നായി വഴന്ന് വരുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി എന്നിവ ഇട്ട ശേഷം നന്നായി ഫ്രൈ ആയി വരുമ്പോൾ അതിലേക്ക് ചിക്കൻ കഷ്ണങ്ങൾ വറുത്ത് വെച്ചിരിക്കുന്നതാണ്, അത് ചേർത്ത് കൊടുക്കാം. വറുത്ത് വെച്ച ചിക്കൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്ത ശേഷം അതിലേക്ക് സോയാ സോസും
ടൊമാറ്റോ സോസും ചേർത്ത് നന്നായി യോജിപ്പിച്ച ശേഷം അതിലേക്ക് ഒരു സ്പൂൺ കോൺഫ്ലവർ ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കി ഒഴിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വളരെയധികം ടേസ്റ്റിയായ ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമ്മൾ സദ്യക്കൊക്കെ ഒരുക്കുന്ന ചില്ലി ചിക്കൻ്റെ അതേ ടേസ്റ്റാണ്. അതും നമുക്ക് ചോറിനോടൊപ്പം ഫ്രൈഡ് റൈസിനോടൊപ്പം കഴിക്കാൻ വളരെ നല്ലതാണ്. ഞാൻ ചോറാണ് വെച്ചിരുന്നത്. അപ്പോൾ ചില്ലി ചിക്കനും ചോറും കൂടി കഴിക്കാൻ നല്ല രുചിയുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങളുടെ പള്ളിയിൽ പെരുന്നാളാണ്. അപ്പോൾ ഞാൻ പെരുന്നാളിന് പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്.
വേഗം ചോറ് കഴിച്ചു.
എല്ലാ കൂട്ടുകാർക്കും നല്ല ഒരു ദിനം ആശംസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.